إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ ബഖറ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്തിന്റെ വിശദീകരണം. ലിൽ ഫുഖറാ, ലിൽ ഫുഖറായി ദരിദ്രന്മാർക്കാണ് സ്വദഖ കൊടുക്കേണ്ടത് എന്ന് അള്ളാഹു ഉദ്ബോധിപ്പിക്കുന്നു. അല്ലദീന എങ്ങനെയുള്ളവർക്ക്, ഉഹ്സുറു ഫീ സബീലില്ലാഹ് അള്ളാഹുവിന്റെ മാർഗത്തിൽ തടഞ്ഞു വെക്കപ്പെട്ടവർ. ഇവിടെ ഈ ആയത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ തടഞ്ഞു വെക്കപ്പെട്ടവർ എന്ന് പറയുന്നത് അതിനെപ്പറ്റി ഉദ്ദേശിക്കുന്നത് മക്കയിൽ നിന്നും മുഹാജിറുകളായി ഹിജറ വന്ന ആൾക്കാർ, ദരിദ്രരായ ഒരു വിഭാഗം ആൾക്കാർ, ഏകദേശം എൺപതോളം വരുന്ന ഒരു കൂട്ടർ മദീന പള്ളിയുടെ കോലായിലാണ് അവർ കഴിഞ്ഞിരുന്നത്. അവർക്ക് സ്വന്തമായ വീടോ വരുമാനമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും നേരിട്ട് നിരന്തരം ദീൻ പഠിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവരെയാണ് അസ്ഹാബു സുഫത്തിന്റെ അഹ്ലുകാർ എന്ന് ashabusuffah എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവർ മദീന പള്ളിയുടെ കോലായിലാണ് കഴിഞ്ഞിരുന്നത്. അവരെ പ്രത്യേകം പരിഗണിക്കണം, അസ്ഹാബു സുഫത്തിനെ പ്രത്യേകം പരിഗണിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതാണ് അള്ളാഹ് ആയത്ത് അവതരിപ്പിച്ചത്. ഉഹ്സുറു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ തടഞ്ഞു വെക്കപ്പെട്ടവരാണ്. ലാ യസ്തതീഉന, അവർക്ക് കഴിയുകയില്ല, ലർബൻ ഫിൽ അർളി, ഭൂമിയിൽ സഞ്ചരിച്ച് ഉപജീവനം തേടാൻ അവർ കഴിയില്ല. യഹ്സബുഹും, അവരെ ഗണിക്കുന്നു, അൽ ജാഹിൽ, അറിവില്ലാത്തവർ, അഗ്നിയാ, അവർ സമ്പന്നരാണ്, ധനമുള്ളവരാണെന്ന് ഗണിക്കുന്നു. മിനത്തഅഫുഫി, അവർ അഭിമാനം സംരക്ഷിക്കുന്നത് മൂലം, അവർ അഭിമാനം മൂലം ആരോടും കൈകാട്ടി ഇര കൈകാട്ടി ഭിക്ഷയാചിക്കാൻ അവർ പോകാറില്ല. തഅരിഫും ബിസീമാഹും, അവർ അടയാളങ്ങൾ കൊണ്ട്, തഅരിഫും അവരെ നിനക്ക് അറിയാൻ കഴിയും, ബിസീമാഹും അടയാളങ്ങൾ കൊണ്ട് അവരറിയാൻ കഴിയും. ലാ യസ്അലൂനന്നാസ, ജനങ്ങളോട് അവർ ചോദിക്കുകയില്ല. ഇൽഹാഫൻ, നിർബന്ധിച്ചുകൊണ്ട് ഒന്നും ചോദിച്ചു വാങ്ങില്ല. അങ്ങനെയുള്ള നിഷ്കളങ്കരായ നിഷ്കർമ്മികളായിട്ടുള്ള ആ ഒരു ദരിദ്രരായ സുഫത്തിന്റെ അഹ്ലുകാർക്ക് നിങ്ങൾ പ്രത്യേകം പരിഗണന നൽകണമെന്നാണ് പറയുന്നത്. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ, നല്ലതിൽ നിന്നും നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും ഫഇന്നല്ലാഹ ബിഹി അലീം, അതിനെ അള്ളാഹു അറിയുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവധി അവസാനിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇതേപോലെ ഇന്നത്തെ ഇന്നത്തെ നമ്മുടെ നാട്ടിൽ ഇത്തരം ആൾക്കാർ വളരെ അപൂർവമാണ്. എങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ദീനീ വിജ്ഞാനം കരസ്ഥമാക്കുന്നതിന് വേണ്ടി ത്യാഗ പരിശ്രമം നടത്തുന്ന ദരിദ്രരായ ആൾക്കാരുണ്ടെങ്കിൽ അവരെ ദാനധർമ്മത്തിന്റെ വിഷയത്തിൽ പ്രത്യേകം പരിഗണ പരിഗണിക്കണമെന്നാണ് അള്ളാഹു നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി.